Hi friends, welcome back to our channel. ഇന്ന് ബിഗ് ബോസ് റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ഇന്ന് അത്ര അങ്ങ് കാണാൻ പറ്റിയില്ല, ശരിക്കും അങ്ങ് ഫുള്ള് ലൈവ് ഇരുന്ന് കണ്ടില്ല, ടൈം കിട്ടിയില്ലായിരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാം റിപ്പീറ്റായിട്ടാണ് ഫീൽ ചെയ്തത്. എല്ലാം അവരങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്തു, റിപ്പീറ്റ് പറയുന്നു, റിപ്പീറ്റ് ചെയ്യുന്നു, അങ്ങനെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തേതുപോലെ തന്നെയായിരുന്നു ഇന്നും. പ്രത്യേകിച്ച് വലിയ സംഭവ വികാസങ്ങളൊന്നും ഇന്നും സംഭവിച്ചിട്ടില്ല. രതീഷ് കുറച്ചും കൂടെ കോമാളിയായിട്ട് മാറി ഇന്നും കൂടി. ഓവറായിട്ട് പുള്ളി പുള്ളിയുടെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്, നല്ല വൃത്തിക്ക് മനസ്സിലായി. കാരണം പുള്ളി ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലേക്കാണ് പോകുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് മാക്സിമം എല്ലാവരും അത് അങ്ങോട്ട് പുള്ളി അങ്ങോട്ട് എൻകറേജ് ചെയ്യുന്നില്ല. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. കാരണം ഇന്നലെ തന്നെ പുള്ളി ക്വിറ്റ് ചെയ്ത് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള ആരും തന്നെ അത് മൈൻഡ് ചെയ്തില്ല എന്നുള്ളതൊരു പോസിറ്റീവ് തിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം പുള്ളി ക്വിറ്റ് ചെയ്ത് പോവുകയാണ് എന്ന് പറഞ്ഞ് ബാഗ് എടുത്ത് പോയ സമയത്ത് തന്നെ അവിടെ മീറ്റിംഗ് നടക്കുകയായിരുന്നു. അവർ മീറ്റിംഗ് ചെയ്യായിരുന്നു. അതൊരു മാസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് മനസ്സിലാവും ഇതിനി ഏൽക്കില്ല എന്ന് മനസ്സിലാവുന്നുണ്ട് എന്ന് തോന്നുന്നു. പിന്നെ ജാസ്മിൻ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ജാസ്മിൻ അവിടെ ചെല്ലുമ്പോൾ ക്യൂട്ട്നെസ് ഒക്കെ കാണിച്ച് ഓവർ ആക്ഷൻ ചെയ്യുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ജാസ്മിൻ നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ ജാസ്മിൻ സേഫ് പ്ലേസിൽ നിൽക്കാൻ നോക്കുന്നുണ്ട്. അതായത് ഗബ്രിയുടെ കൂടെ ഇപ്പം നിൽക്കുന്നുണ്ട്. നാളെ സിജോയ്ക്ക് പവർ റൂമിൻ്റെ ആ ഒരു അധികാരം കിട്ടിയാൽ സിജോയോട് കൂട്ടുകൂടാനുള്ള ഒരു ചാൻസും ജാസ്മിൻ കാണുന്നുണ്ട്. എന്നുവെച്ചാൽ സേഫ് ആയിരിക്കണം അധികാരമുള്ളവരുടെ കൂടെ എന്നുള്ളൊരു ലൈന് ജാസ്മിൻ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. അതൊന്ന് മാറ്റി വെച്ച് കളിക്കുന്നത് ജാസ്മിന് നല്ലതായിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഗുണം ചെയ്യും ജാസ്മിൻ. അത് നല്ലൊരു ജെനുവിൻ പ്ലെയറായിട്ട് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ കുറച്ചും കൂടി നല്ല രീതിയിൽ അതുപോലെ തന്നെ കളിക്കുന്ന മറ്റൊരാൾ എനിക്ക് ഫീൽ ചെയ്തത് ശ്രീ ശ്രീലേഖ ശ്രീരേഖയോ ശ്രീലേഖയോ അവരാണ് കേട്ടോ. അവർ പക്ഷേ നെഗറ്റീവ് രീതിയിൽ വരാൻ ചാൻസ് ഉള്ളൂ. എങ്കിലും പുള്ളിക്കാരി പറയേണ്ടടുത്ത് പറയുന്നുണ്ട്, പറയേണ്ട കാര്യങ്ങളിലൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ യമുനയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഗ്രൂപ്പിസമാണ് എന്ന് വെളിയിലോട്ട് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് അവർ രണ്ടുപേരും ഒന്നിച്ച് നിന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയൊക്കെ മാറ്റി വെച്ചാൽ പുള്ളിക്കാരിയും അടിപൊളി പ്ലെയറാണ്. പിന്നെ ജാസ്മിനാണ് എനിക്ക് ഈ വീക്കിൽ സ്ട്രോങ് കണ്ടസ്റ്റൻ്റായിട്ട് തോന്നിയത്. ജാസ്മിനും സിജോയും അതുപോലെ തന്നെ നമ്മുടെ അർജുൻ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ക്യാപ്റ്റനാണ്. കുറച്ചും കൂടെ കഴിഞ്ഞാലേ കറക്റ്റ് അറിയാൻ പറ്റൂ. എങ്കിലും ഇവർ മൂന്ന് പേരും നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഫസ്റ്റിലത്തെ വീക്കിൽ തന്നെ അവർ നന്നായിട്ട്, ഇനി മുൻപോട്ട് പോകുമ്പോൾ ചിലപ്പോൾ അവരുടെ ഇമ്പ്രഷൻ നമുക്ക് കുറഞ്ഞു പോയേക്കാം, എങ്കിലും അവർ ഓക്കെ ആണ് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ ഇന്ന് പവർ റൂമിൻ്റെ ടീം ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ രതീഷിന് അധികാരങ്ങളില്ല, അവിടെ റൂമില്ല എന്ന് പറഞ്ഞ് രതീഷിനെ മീറ്റിങ്ങിൽ നിന്ന് ഇറക്കി വിട്ടിരുന്നു. പുള്ളി അപ്പോൾ എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിപ്പോകുന്നത്. പുള്ളി ഇങ്ങനെ മാക്സിമം സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് ഒരുപാട് ആക്ഷൻസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുള്ളി നല്ല രീതിയിൽ പി ആർ വർക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ഏത് ബിഗ് ബോസിൻ്റെ ഗ്രൂപ്പ് എടുത്ത് നോക്കിയാലും പുള്ളിക്ക് നല്ല സപ്പോർട്ട് കാണാം. അതുപോലെ തന്നെ ജാസ്മിനും അത്യാവശ്യം നല്ല പി ആർ വർക്ക് വെളിയിൽ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ജാസ്മിനും ഇതിനോടകം തന്നെ ഫാൻസ് പേജസും അങ്ങനെ ജാസ്മിൻ സ്ട്രോങ് പ്ലെയറാണ്. അത്ര സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ജാസ്മിൻ ഡിപ്പെൻഡബിൾ ആണ്. അതായത് എവിടെ വേണമെങ്കിലും ചായാവുന്ന രീതിയിലുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ ഓൾമോസ്റ്റ് ഇപ്പോൾ ഉള്ളവരിൽ വെച്ച് നല്ലതായിട്ട് കളിക്കുന്നത് ജാസ്മിൻ ആണെന്നേ ഉള്ളൂ. മുന്നാഴ്ചയിൽ നമുക്കറിയാൻ പറ്റും അതെങ്ങനെയായിരിക്കും എന്ന്. അതുപോലെ തന്നെ വൈൽഡ് കാർഡൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ജാസ്മിൻ സൈഡായി പോകാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ നമുക്കറിയില്ലല്ലോ ആദ്യത്തെ ആഴ്ചയിലാണോ ആരൊക്കെ എങ്ങനെയാണ് സ്ട്രോങ് ആയിട്ട് വരുന്നതെന്ന് മനസ്സിലാകും. ആദ്യത്തെ ആഴ്ചയിൽ ആരംഭശൂരത്വമാണോ എന്നും അറിയില്ല. എന്തായാലും ആദ്യത്തെ വീക്കിൽ എനിക്ക് ജാസ്മിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ റിവ്യൂ.